നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇത് വളരെ വളരെ ഫേമസ് ഒരു അമ്പലമാണ്. ഇതുണ്ട് ഒരുപാട് ശിവലിംഗങ്ങൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കാണിക്കായിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഉണ്ട്.
അമ്മ വരുന്നില്ലമ്മേ? ചെരുപ്പുണ്ട്. തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കോടിലിംഗം എന്ന് പറയുന്നതാണ് ഈ ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത്. അതായത് ഒരുപാട് ശിവലിംഗങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ആൾക്കാർ അവരുടെ ഓരോ കാര്യങ്ങൾ സാധിക്കുമ്പോഴും സാധിക്കുന്നതിന് മുമ്പേയും കൊണ്ട് ഇവിടെ ദക്ഷിണയായിട്ട് കൊടുക്കുന്നതാണ് ഈ ശിവലിംഗങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് ലക്ഷക്കണക്കിന് ശിവലിംഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ അവസാനം വന്നത് ഒരു 2 വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയ, ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ, ഒന്നാമത്തെയാന്ന് തോന്നുന്നു, ഒന്നാമത്തെ ശിവലിംഗം ഈ അമ്പലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഓക്കെ,
പാട്ടാ. കുമ്പളങ്ങ. ഞാൻ കയറണോ?
നമ്മൾ ക്ഷേത്രത്തിലോട്ട് കയറി വരുമ്പോൾ കാണുന്ന പ്രധാന കാഴ്ചകളാണ് ഇവർ. ഇതിൽ ശിവലിംഗങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിവലിംഗങ്ങളാണ് ഇങ്ങനെ ക്ഷേത്രത്തിലോട്ടുള്ള രണ്ട് കവാടങ്ങളിലും അടങ്ങിയിരിക്കുന്നത് അല്ലേ?
ഷൂട്ട് ചെയ്തിട്ട് വരാവോ?
അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അവസാനം 2 വർഷങ്ങൾക്ക് മുന്നെയാണ് ഇവിടെ വന്നത്. ആ സമയത്ത് ഇവിടെ ഒരു ശിവലിംഗത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ എല്ലാം ഇതെല്ലാം കഴിഞ്ഞു. നമുക്കത് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത് കേട്ടോ. ഇതല്ലേ അമ്പലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിവലിംഗങ്ങൾ ഇങ്ങനെ വെച്ചേക്കണം. ഇതെല്ലാം ഓരോ ആൾക്കാർ അവരുടെ കാര്യസിദ്ധിക്ക്, അവരുടെ കാര്യം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നടന്നിട്ടുള്ളതിൻ്റെ ഫലമായിട്ട് ആൾക്കാർ കൊണ്ട് കൊടുത്തിട്ടുള്ള ശിവലിംഗങ്ങളാണ് ഇവിടെ നേർച്ചയായിട്ട് കൊടുത്തിട്ടുള്ള ശിവലിംഗങ്ങളാണ് ഈ കാണുന്ന ഫുള്ള് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ നാല് ചുറ്റിനും ഇങ്ങനെ വെച്ചേക്കണം. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിവലിംഗങ്ങൾ ഇങ്ങനെ അമ്പലത്തിൻ്റെ രണ്ട് ചുറ്റിലുമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ.
അപ്പം നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പ്രസാദം കിട്ടി. അപ്പോൾ നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് ഭസ്മം കിട്ടി. ആ ഭസ്മമൊക്കെ തൊട്ടിട്ട് നേരെ ഇവിടുത്തെ കാഴ്ചകളിലോട്ട് പോകാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇതാണല്ലേ ആയിരക്കണക്കിന് ശിവലിംഗങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതുണ്ടല്ലേ, ഇതെല്ലാം ആൾക്കാരിങ്ങനെ കൊടുത്തതിനെ ഇത് കണ്ടില്ലേ, കാട്ടിൽ കൂടി ഇങ്ങനെ വെച്ചേക്കൊണ്ട് ഒരുപാട് പല പല ദൈവങ്ങളുടെയും മൂർത്തികളുടെയും ശിവലിംഗങ്ങളും സ്റ്റാച്ചു ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. വായിക്കാൻ നമുക്ക് കറക്റ്റ് അറിയില്ലാത്തതുകൊണ്ട് അറിയത്തില്ലേ, തമിഴ് അറിയാവുന്നൊരു വായിച്ച് നോക്കുക. ഇതല്ലേ, ഇതല്ലേ ഒരുപാട് ഇങ്ങനെ വനത്തിൽ കൂടി ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പോകണം. ഇതല്ലേ, ഇതല്ലേ സ്വാമി വിവേകാനന്ദൻ്റെയും ഓരോ ചട്ടമ്പി സ്വാമി, അങ്ങനെ ഒരുപാട് സ്വാമിമാരുടെയും ദൈവങ്ങളുടെയും ഒക്കെ ഇങ്ങനെ ചെറിയ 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 ഇങ്ങനെ വിഗ്രഹങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കാട് വനത്തിൽ കൂടി ഇങ്ങനെ വെച്ചേക്കുന്നതാണ് ഇതെല്ലാം. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ. അപ്പം ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ശിവലിംഗം കാണാൻ വേണ്ടിയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ധ്യാനലിംഗം എന്നാണ് ഇതിൻ്റെ പേര്, ധ്യാനലിംഗം എന്നല്ലേ. ഇതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ. അതിൻ്റെ അകത്തൂടെ നടന്ന് നമുക്ക് മുകളിൽ പോകാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എൻട്രി ഫീസ് 50 രൂപ കേട്ടോ. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ 50 രൂപ കൊടുക്കണം. ഇതല്ലേ നന്ദി പശുവിൻ്റെ ഇത് അതിവിടെയാണ്. കണ്ടില്ലേ, ശിവലിംഗത്തെ നോക്കി നിൽക്കുന്ന നന്ദിയാണ്. കണ്ടില്ലേ, ഇത്രയും വലിയ ഒരു സ്റ്റാറ്റ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അകത്ത് പ്രവേശിക്കണമെങ്കിൽ 50 രൂപ പാസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ അകത്തോട്ട് പ്രവേശിക്കുന്നതിന് നമുക്ക് 50 രൂപയുടെ പാസ് ഉണ്ട് കേട്ടോ. അകത്ത് പ്രവേശിക്കുന്നതിന് നമുക്ക് 50 രൂപയുടെ പാസ്സുണ്ട്. ഈ പാസ് മേടിച്ചിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് പോകാൻ വേണ്ടി. ഇതുണ്ടല്ലേ, ഇതാണ് 50 രൂപയുടെ പാസ്സുണ്ട് എല്ലാവർക്കും. അപ്പോൾ പാസ് ഇതുണ്ടല്ലേ, ഇത്ര ഇതാണ് കാഴ്ചകൾ ഈ കാണുന്നതല്ലേ. ഫുള്ള് കാണിക്കാം, അങ്ങ് ദൂരെ തൊട്ട് കാണിക്കുന്നുണ്ടല്ലേ. ഇങ്ങനെ ഒരുപാട് ശിവലിംഗങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്. ഇനിയും വെക്കാനുള്ളതാണ് ഇതുണ്ടല്ലോ. അതിന് വേണ്ടി ഇങ്ങനെ നിലം നല്ലതായിട്ട് ക്ലീൻ ആക്കുകയാണ്. ഇതുണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മലയാളികൾ ഒരുപാട് വരുന്നൊരു ക്ഷേത്രമാണിത്. ഒരുപാട് മലയാളികൾ വരുന്നതാണ് കേട്ടോ ഇവിടെ. ഇതുണ്ടല്ലേ, നല്ല എന്താ പറയുക, ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അമ്പലത്തിലെ ക്ഷേത്രത്തിലെ പാട്ടും വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല പാട്ടും അതിനിടയ്ക്ക് ഒരു ശബ്ദ കോലാഹലം വേറെ ഒന്നുമില്ലാതെ അമ്പലത്തിലെ ആ ഒരു പാട്ടും അത് കേട്ട് നമുക്കിവിടെ ഇരിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇതില്ല. അപ്പം ഇതാണ് നമ്മുടെ ശിവലിംഗം. നമുക്കപ്പോൾ മുകളിലോട്ട് പോകാം, മുകളിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരാൻ വരുന്നുള്ളൂ. കാരണം നമുക്ക് മുകളിലോട്ട് മൊബൈൽ അലൗഡല്ല. അപ്പം ഞാൻ നിങ്ങളെ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കാഴ്ച കാണാൻ, ഇവിടുത്തെ ഇങ്ങനെ ഒരു ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ അറിയത്തില്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ വന്നത്. കണ്ടില്ലേ? അപ്പം ഇവിടെ വരുന്നവരെല്ലാവരും ഇവിടെ വരണം. ഇല്ലേ? 50 രൂപ പാസ്സാട്ടോ. ഇത് കണ്ടില്ലേ? ഇതല്ലേ? നേരെ അവിടെ കയറിയിട്ട് അതിൻ്റെ അകത്തൂടെ കയറി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് കയറാൻ പറ്റുന്നതാണ് കേട്ടോ. ഏറ്റവും മുകളിൽ പോയിട്ട് കയറാൻ പറ്റും. ഇതുണ്ടല്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരിലൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ, വേറെ സ്ഥല ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെയും കൂടെ സന്ദർശിക്കണം. അത്രയ്ക്ക് നല്ലൊരു, എന്താ പറയുക, നല്ലൊരു രസമുണ്ട് ഇവിടെ. നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇതുപോലെ ഇങ്ങനെ ഒരുപാട് ശിവലിംഗങ്ങൾ ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇതല്ലേ കോടിലിംഗം എന്നാണ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, കോടിലിംഗം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ അമ്പലം കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഒരുപാടുണ്ട്. നമ്മൾ കോടിലിംഗം എന്ന് നമ്മൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഇത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഹിന്ദു പുരാണങ്ങളിലെ ഒരുപാട് ദേവീ ദേവന്മാരുടെയും മുനിമാരുടെയും ഒക്കെ തപസ്സിരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രതിമകളും വിഗ്രഹങ്ങളും ഇങ്ങനെ വെച്ചേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതല്ലേ? ഇതിലേ പോയാൽ നാല് ചുറ്റും ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശിവലിംഗങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാം ഓരോ, നമ്മളോർക്കും ഇത് അമ്പലം ക്ഷേത്രത്തിലെ ആൾക്കാർ തന്നെ വെച്ചിരിക്കുന്നതായിരിക്കുന്നു. അല്ല, ഇത് ഓരോന്നും ഓരോ ആൾക്കാരും ഓരോ വ്യക്തികളും ഇവിടെ വന്നു പോയിട്ടുള്ള ആൾക്കാർ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും സാധിച്ചതിന് ശേഷം അവർ ഇവിടെ കൊടുക്കുന്നതാണ്, ഇവിടെ നേർച്ച ചെയ്യുന്നതാണ് ഈ കിടക്കുന്ന ഓരോ ശിവലിംഗങ്ങളെന്ന് പറഞ്ഞ കേട്ടോ. ഇതുണ്ട്. ഇതെല്ലാം ഇനി പുതിയതായിട്ട് വരുന്നതിന് വേണ്ടി ശിവലിംഗങ്ങൾ വെക്കാൻ വേണ്ടി ഇങ്ങനെ പണിതേക്കുന്നതാണ്. ഇതുണ്ടല്ലേ? ഓരോ ഘട്ടുകെട്ടായിട്ട് ഇങ്ങനെ പണിതേക്കുന്നതാണ് ഈ കാണുന്നതല്ലേ? ഇങ്ങനെ ഇങ്ങനെ പണിതേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇതല്ലേ? ഇവിടെ നമ്മുടെ കൃഷ്ണൻ്റെ രാധയുടെയും ഇതുണ്ട്, പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ നമ്മളതും കണ്ടിട്ട് നേരെ ഇങ്ങനെ നടന്നു പോവാ കേട്ടോ. ഇതല്ലേ? ഇങ്ങനെ ഒരുപാട് അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ കവാടം എന്ന് പറയുന്നത്. കണ്ടല്ലേ, ഇതിലെയാണ് നമ്മൾ ഉള്ളിലോട്ട് കടന്നു പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പുതിയതായിട്ട് വരുന്നവർ. അമ്പലത്തിന് നേരെ ഫ്രണ്ടിലെ കാഴ്ചകളെന്ന് പറയുന്നത് ഇതാണ്. അമ്പലത്തിന് ക്ഷേത്രത്തിന് നേരെ ഫ്രണ്ടിലെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ മുന്തിരിപ്പാടമാണ് ഈ കാണുന്നതല്ലേ, മുന്തിരിപ്പാടമാണ്. അങ്ങ് ദൂരെ വരെ മുന്തിരിപ്പാടമാണ് ഫുള്ള് കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോവാം. ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഇവിടെ കാഴ്ചകൾ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇത്രേ ഉള്ളൂ കാഴ്ചകളൊക്കെ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഇതുണ്ട്. ഇപ്പോൾ നാല് വീട്ടിന് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഇതല്ലേ ഇങ്ങനെ ഫുള്ള് കെട്ടിയിട്ടേക്കണതല്ലേ, ഇങ്ങനെ ഇങ്ങനെ കെട്ടിയേക്കണം കേട്ടോ. സന്ധ്യ പൂത്തതിവിധേ.
ദേ, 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 ദേ.
തമിഴ്നാട്ടിലെ കോടിലിംഗം ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞാൻ തിരിച്ച് കമ്പത്തോട്ട് വരുന്ന വഴിയിലാണ് ഈ പുതിയതായി പണിതഴിപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം കാണാനിടയായത്. പണ്ട് 2 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായതായി എനിക്ക് മനസ്സിൽ പോലും ഓർമ്മയില്ല. എന്നാൽ ഇപ്പോഴാണ് ഞാൻ കണ്ടത്. വളരെ മനോഹരമായ രീതിയിൽ ഒരു ശിവലിംഗത്തോട് കൂടിയ ഒരു ക്ഷേത്രമാണ് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആൾക്കാരുടെ എണ്ണത്തിൽ വളരെ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ സമയത്തിന്റെ പരിമിതികൾ മൂലവും അവിടെ കയറാൻ സാധിച്ചില്ല. ഞങ്ങൾ തിരികെ നേരെ കേരളത്തിലോട്ടുള്ള യാത്രയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പിന്നീട് ഒരു ദിവസത്തെ യാത്രയിൽ ഈ അമ്പലത്തിനെയും കൂടി ഉൾപ്പെടുത്താമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള യാത്ര നേരെ കേരളത്തിലോട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Thank you friends. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ പോയ അമ്പലത്തിന്റെ ആ വ്യൂ കാണാം. ഇതുണ്ടല്ലേ, അങ്ങ് കാട്ടിലാണ് അമ്പലം ഇരിക്കുന്നുണ്ടല്ലേ, അങ്ങോട്ട് നോക്കിയേ, ഇതുണ്ടോ. നമ്മളിപ്പം ഇതാണ് നമ്മുടെ കോടിലിംഗം എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ ആ പുതിയതായി പണി കഴിപ്പിച്ച ശിവലിംഗത്തിന്റെ പുറമേയുള്ള കാഴ്ച. അത് ഭയങ്കര വലിപ്പമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാകും. ഒരു മലയുടെ ആ ഭാഗത്ത് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വലിപ്പമായിരിക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു പോവാണ്. കണ്ടല്ലേ, കണ്ടോ, ഭയങ്കര ഫുള്ള് നമ്മുടെ മുന്തിരിത്തോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറഞ്ഞാൽ ഫുള്ള് മുന്തിരിത്തോപ്പാണ്. കണ്ടോ, നേരെ ഹൈവേ റോഡിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കാണുന്നത് അല്ലേ.
അങ്ങോട്ട് കിടത്തിയില്ല, തല പിടിക്കുന്നു.
അടിപൊളി കാഴ്ചയാണ്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടിപൊളി സ്ഥലമാണ്.
അങ്ങോട്ട് കിടത്തിയ.
വരാത്തവർ വന്ന് കാണുക. അടിപൊളിയാണ് അല്ലേ.
കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയോട് കൂടി കാണാമെന്ന പ്രതീക്ഷയോട്, വീണ്ടും ഒരു നല്ല വീഡിയോയിൽ കൂടി കാണാമെന്ന പ്രതീക്ഷയോട് കൂടി നമുക്ക് വിട പറയാം. ബൈ.